അസ്സലാമു അലൈക്കും. റമദാൻ അവസാനിക്കും മുമ്പ് ഈ ഒരു സൂറത്ത് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്നതായിരിക്കും. ഏതാണ് ആ സൂറത്ത്? ആറാമത്തെ സൂറത്തായ സൂറത്ത് അൻആമാണ്. നിങ്ങൾക്ക് പാപമോചനത്തിന് നിങ്ങൾ ഇത് നിയ്യത്ത് ചെയ്ത് ഒറ്റ ഇരിപ്പിന് ഇതിനെ ഓതി തീർത്ത് ഇസ്തിഗ്ഫാർ ചെയ്താൽ അതിൻ്റെ എന്ത് തെറ്റുകളാണെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ക്ഷമിച്ചു തരും. എല്ലാവരും ഈ ഒരു സൂറത്തിനെ ഓതുക. അതുപോലെ തന്നെ ആപത്തുകളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടാൻ ഈ സൂറത്തിനെ ഓതിയ ശേഷം 2 റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം രോഗങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും രക്ഷയ്ക്കായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ എന്ത് തന്നെയായാലും ഫലം കിട്ടാതിരിക്കുകയില്ല. അതുപോലെ രോഗങ്ങളിൽ നിന്ന് രക്ഷയ്ക്ക് സൂറത്ത് അൻആമിലെ ഒന്നാമത്തെ ആയത്തിനെ നിത്യേന 7 പ്രാവശ്യം ഓതി കയ്യിലൂതി ശരീരഭാഗങ്ങളിലൊക്കെ തടവുക. നിങ്ങൾക്ക് എന്ത് പ്രയാസങ്ങളും വേദനകളും ഉണ്ടെങ്കിലും അതിൽ നിന്ന് രക്ഷ കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. ഈ ആഗ്രഹങ്ങളൊക്കെ തന്നെ സാധിച്ചെടുക്കാൻ ഈ സൂറത്തിനെ 41 പ്രാവശ്യം നിങ്ങൾ ഓതിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എന്ത് ഹലാലായ മുറാദുകളും ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾക്ക് നിറവേറി കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഇതിലെ 17-ാമത്തെ ആയത്ത് 18-ാമത്തെ ആയത്തിനെ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഓതിയാൽ ഉറക്കിലും ഉണർവിലും നിങ്ങൾക്ക് ഒരുപാട് ഐശ്വര്യം കാണാം. അതുപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പെടാതിരിക്കാൻ, കണ്ണീർ, പിരാക്ക് അങ്ങനെയുള്ളതൊക്കെ കിട്ടാതിരിക്കാൻ സൂറത്തുൽ അൻആമിലെ 103-ാമത്തെ ആയത്തിനെ അധികം ഓതിയാൽ ഒരു കണ്ണേറും ഒരു ദൃഷ്ടിയിലും നിങ്ങൾ പെടുകയില്ല. അതുപോലെ തന്നെ വലിയ കാറ്റ്, അതുപോലെ ഇടിമിന്നൽ ഒക്കെ ഉണ്ടാകുന്ന സമയത്തും നിങ്ങൾ ഈ ഒരു ആയത്തെടുത്തിച്ച് ഓതിയാൽ എത്ര വലിയ കാറ്റ് വന്നടിച്ചാലും അത് ശമിച്ചു പോവുകയുള്ളൂ. ഇൻഷാ അള്ളാഹ് സൂറത്ത് അൻആമിൻ്റെ ശ്രേഷ്ഠത നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക.